ഗൈസ്, നമ്മളാണെങ്കിൽ പുതിയൊരു താർ എടുത്തിട്ടുണ്ട്. ആ താറാണെങ്കിലോ മോഡിഫിക്കേഷൻ താറല്ല, മോഡിഫിക്കേഷൻ താർ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് കേട്ടോ താറ്, നോർമൽ സ്റ്റോക്ക് താറ്. ആ ഒരു താർ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നല്ല വണ്ടികൾ നമ്മൾ പരത്തിയിട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പരത്തിയിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള വണ്ടികളൊക്കെ പലതും പല സ്ഥലത്താണ്. അപ്പോൾ ഇതായിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാം. അയ്യോ, ഫോണിൽ ക്യാമറ ഇല്ലല്ലേ ഗൈസ്. അപ്പം തൽക്കാലം നമുക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. എന്തായാലും നല്ല ഭംഗിയുണ്ട്, തമ്പനയിലെങ്കിലും വെക്കാം. സ്ക്രീൻഷോട്ട് നോക്കി. അയ്യോ, സ്ക്രീൻ റെക്കോർഡ് ആകുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഒന്ന് സ്ക്രീൻ റെക്കോർഡ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതൊരു സ്ക്രീൻ അല്ല സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഒരു ഫോ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞു. അപ്പോൾ എവിടെ നിന്നാട്ടൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഒന്ന് നോക്കി നോക്കാം. എവിടെ നിന്നൊരു ശബ്ദം കേൾക്കുന്നത് മനസ്സിലാവണില്ലല്ലോ. ഇതിപ്പോൾ എന്തത്, കുറേ വണ്ടികളുണ്ടല്ലോ. ഒരു വണ്ടിയുമേ നമുക്ക് കൊണ്ട് ഇടിക്കാം. ആ താറ് പുതിയതല്ലോ, നമ്പർ പ്ലേറ്റ് ഒന്നും ഇല്ല. അപ്പോൾ ആ താറിന് കൊണ്ട് കയറ്റിയാലോ നമുക്ക് വണ്ടി റേസ് ചെയ്തിട്ട് അതിൻ്റെ മുതലാളിയെ തോന്നുന്നുണ്ട്. ആ കോട്ടും സൂട്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് അവിടെ പോകുന്നത് തോന്നുന്നുണ്ട്. ആള് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട് അവിടെ. നമുക്കൊന്ന് വണ്ടി ഒന്ന് റേസ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ റേസ് ചെയ്തിട്ടുണ്ട്. റേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു, നെക്കി പിടിച്ചിട്ട് അങ്ങോട്ട്. ഓക്കെ, ആളങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വണ്ടി കൊണ്ട് ഇടിച്ച് കുത്താം. ഓക്കെ, അത് മതി, അത് മതി. ഓക്കെ, അത് മതി ഗൈസ്, അത്ര മതി. നമുക്കിനി വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി ഓടാം. ഓടിക്കോ ഗൈസ്, ഓടിക്കോ ഓടിക്കോ. എന്തോരം അയ്യോ, ചെക്കൻ വരുന്നുണ്ട് ഗൈസ്. നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് നേരത്തെ ഒരു ഓടിക്കാരൻ വന്നിട്ട് നമ്മുടെ വണ്ടീനെ കുത്തി. പുതിയ താറുമ നമ്മുടെ പോലത്തെ സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ തൊപ്പിയിട്ടുണ്ട്. പക്ഷെ അവൻ തൊപ്പിയിട്ടില്ല. അവന് ആണെങ്കിലോ മുടി നല്ലോണം ഉണ്ട് കേട്ടോ ഗൈസ്. അയ്യോ, അവൻ രക്ഷപ്പെട്ടു. പക്ഷെ അവൻ്റെ ഓടി ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്റെ പുതിയ വണ്ടിമ കൊണ്ട് ഇടിച്ച് കയറ്റി, തെണ്ടി എൻ്റെ വണ്ടിമ കൊണ്ട് ഇടിച്ച് കയറ്റി. ഓ my മാ, ഒരു താറല്ല രണ്ട് താറുണ്ടി തട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ ഗായ്സ്, ഇതിൻ്റെ വണ്ടി നമുക്കൊന്ന് പൊളിച്ചടക്കണം. എന്തായാലും ഇത് ഓടി ആ ഓടി ടീട്ടിയാണ്. ഇതേപോലത്തെ ഒരു ഓടി എൻ്റെ കയ്യിലുണ്ട്. ഇതൊരു സെറ്റ് ഓടിയാട്ടോ. പക്ഷെ അത് ഗൈസ്, എന്നാലും നമ്മുടെ പുതിയ വണ്ടി മേടിച്ചതിൽ ചെറിയൊരു സങ്കടം ഉണ്ട്. അവനൊരു പക വീട്ടണക്ക്. ഏ അവനെ ഞാൻ എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ കുത്തിക്കൊല്ലും, ഉറപ്പാണ്. കാരണം എൻ്റെ ഡ്രീം വണ്ടിയായിരുന്നു ഈ താറ്. താറുമല വന്ന് കുത്തി. അതാണെങ്കിൽ പുതിയ താറും കൂടിയാണ് ഗൈസ്. ആകെ ഒരു രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഷോറൂമിൽ നിന്ന് ഇറക്കി കൊടുത്തിട്ടുള്ളൂ. അതാണ് എൻ്റെ സങ്കടം ഗൈസ്. ചെക്കൻ റേസ് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവനാ പെട്ടെന്ന് ആ വണ്ടി അങ്ങോട്ട് കുത്തി ഗൈസ്. ഓ ഞാനിപ്പോൾ എന്തിനിപ്പം നോക്കിയെന്നാലോചിക്കുന്നു. ആ കുഴപ്പമില്ല, നമുക്ക് റിപ്പയർ ചെയ്യാം. അപ്പം ഈ വണ്ടി നമുക്ക് ഇടിച്ച ഭാഗം ഒന്ന് കൊണ്ട് റിപ്പയർ ചെയ്തിട്ട് ഈ വണ്ടി നമുക്ക് കൊണ്ട് റിപ്പയർ ചെയ്യാം. എന്നിട്ട് നമുക്കിത് നല്ല വിലക്ക് വിൽക്കാം. അപ്പം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അവന് അവന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് അപ്പോൾ വിറ്റ് കഴിഞ്ഞാൽ അവനിക്ക് ഈ വണ്ടി തിരിച്ച് കിട്ടില്ലല്ലോ. അവന് ഈ വണ്ടി ഇടിച്ച ഭാഗത്ത് എവിടെയെങ്കിലും ഒന്ന് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് വരും. അപ്പം നമുക്ക് അവന് കയ്യോടെ പൊക്കാം. അപ്പം ഇത് നമുക്ക് നേരാക്കാൻ കൊണ്ടുപോകാം നമ്മുടെ നിഹാദിൻ്റെ ഷോറൂമിലോട്ട്.
നിഹാദ് മച്ചമിൻ്റെ കടയിലോട്ട് നമ്മളങ്ങനെ എത്താൻ പോവാണ് കുറേ കാലത്തിന് ശേഷം.
ഗൈസ്,
അപ്പോൾ വരുന്ന വഴി ചെറിയൊരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായി. നിഹാദ് മച്ചാനെ എവിടെ നീ? കുറേ കാലമായില്ലേ കണ്ടിട്ട്. നമുക്ക് ഞാൻ എൻ്റെ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട് ഞാൻ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നിഹാദേ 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 നിഹാദേ, അയ്യോ അയ്യോ, നിഹാദില്ലല്ലോ. നിഹാദ് ഉണ്ടോ ഇവിടെ? ചോദിച്ചോക്കട്ടെ. ഇത് നിഹാദിൻ്റെ ഗ്യാരേജിലത്തെ ഒരാളാണ്. ചേച്ചി നിഹാദുണ്ടോ അവിടെ? ചേച്ചി ചേച്ചി നിഹാദുണ്ടോ അവിടെ? നിഹാദോ? നിഹാദാണെങ്കിലോ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ഒരു റിപ്പയർ പണി കിട്ടിയിട്ട് ബോസ് പോയിക്കാണ്. ആണോ? അപ്പൊ നിഹാദ് വരുമ്പോ ഒന്ന് പറയട്ടോ. നിഹാദ് വരുമ്പോഴേ ഒന്ന് പറയട്ടോ ചേച്ചിയെ, ഈ വണ്ടി ഒന്ന് റിപ്പയർ ചെയ്ത് വെക്കാൻ ജാസിമ തന്നതാ പറഞ്ഞാൽ മതി. ഓക്കെ, അതൊക്കെ സെറ്റാക്കി തരാം. ജാസിമല്ലേ? യെസ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ നിഹാദിൻ്റെ ഷോറൂമിലത്തെ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് സെറ്റാക്കി തരും നമുക്കല്ലാതും അവന്, കാരണം ബെസ്റ്റ് ഫ്രണ്ടാണ് ഗൈസ്. അപ്പം നമുക്ക് ഒരു ദിവസം കഴിഞ്ഞിട്ട് വരാം, നാളെ കാണാം. അപ്പം നമുക്ക് ഗൈസ് ഒരു ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് വന്നപ്പോഴാണെങ്കിലും നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ബസ്സൊക്കെ പിടിച്ചിട്ട് വന്ന് വന്നപ്പോഴാണെങ്കിലോ എടാ ജാസിമേ രക്ഷിക്കടാ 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 ജാസിമേ, എന്തിനാ അത്, എന്താ എന്താ പ്രശ്നം? നീ കൊടുന്ന വണ്ടി ആരോ ആരോടെങ്കിലും നീ അടിച്ചു മാറ്റിയതാണോ? അല്ലല്ലോ, പക്ഷെ അത് അടിച്ചു മാറ്റിയ വണ്ടിയാണ്. ഇത് എൻ്റെ വീട്ടിലേക്ക് ഒരുത്ത അടിച്ച് അല്ല എൻ്റെ വീട്ടിലേക്ക് ഒരുത്ത ആണെങ്കിലോ എൻ്റെ വണ്ടിമൊക്കെ വന്ന് ഇടിച്ചതാണ്. അപ്പോൾ നല്ലൊരു വണ്ടി ഞാൻ മിസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ അവിടെ കൊണ്ടുവന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടാ. പക്ഷെ ആ ഇടിച്ചു കൊണ്ടുവന്ന് കയറ്റിയവനാണെങ്കിലോ എൻ്റെ അവിടുത്തെ ഈ വണ്ടി അടിച്ചു മാറ്റി കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ റിപ്പയർ ചെയ്ത് കൊടുന്ന റിപ്പയർ എനിക്ക് ചെയ്തു തന്ന കാരണം എന്നെ പിടിക്കുകയാണ്. ജാസിമേ എന്നെ രക്ഷിക്കണടാ.
ആ നിഹാദ് ഞാനെന്നെ ഉറപ്പായിട്ട് രക്ഷിക്കുന്നതായിരിക്കും. ഇപ്പം എന്തായാലും സറണ്ടർ ആയി ആവാറാ. ഞാൻ എന്തായാലും എന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഞാൻ എന്തായാലും ഇറക്കും. എൻ്റെ കൂട്ടുകാരൻ പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ എന്നെ ഇറക്കും. ഇറക്കണം കേട്ടോ
എന്നാലും നീ എൻ്റെ അടുത്ത് പറയാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വണ്ടിയായിരുന്നു. ഞാൻ ആ നേരത്തെ അവിടെ ഉണ്ടായതുമില്ല. അത് എൻ്റെ വേറെ മിസ്റ്റേക്ക്. കുഴപ്പമില്ല, ഈ പോടാ അവൻ്റെ കൂടെ, അവരുടെ കൂടെ ഞാൻ എന്നെ ഇറക്കാം. ശരിയടാ, ഞാൻ പോവാം. അടിച്ചു മാറ്റി കൊടുന്ന് വേറെ ഒരാൾ കൊടുന്നെന്ന് റിപ്പയർ ചെയ്യുമല്ലോടാ. സാറേ, സത്യമായിട്ടൊക്കെ അറിയില്ല സാറേ. അതിൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ആരോട്ടോ ഇടിച്ചേറ്റിയപ്പോൾ അവൻ പറഞ്ഞത് കേട്ടില്ല സാറേ. എന്നാലും നീ അത് റിപ്പയർ ചെയ്ത് കൊടുത്തില്ലേ? അയ്യോ, എന്തായാലും ഒരു ദിവസം ഈ ജയിലിൽ കിടക്ക്. സാറേ, എന്നെ ഇറക്കണം സാറേ. ആലോചിക്കട്ടെ ആലോചിക്കട്ടെ.
അപ്പൊ ഗായ്സ്, നമ്മുടെ നിഹാദിനാണെങ്കിൽ അവന്മാർ കൊണ്ടുപോയി ഗായ്സ്. അപ്പൊ ഇത് അടിച്ചു മാറ്റി കൊടുന്ന ഒരു ഓടി ടി ടി ആയിരുന്നു അല്ലേ? ഛേ, വെറുതെ അല്ലേ ഇത്ര നല്ല വണ്ടി അവൻ ഉപേക്ഷിച്ചിട്ട് പോയത്. ഛേ ഛേ. എന്നാലും നമ്മുടെ നിഹാദിനെ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റിൽ പോയിട്ട് പാർട്ട് ടു നിഹാദ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So and see next time. Take care, be safe and bye.